Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശ്യാമ ചില സത്യങ്ങളൊക്കെ ഡോക്ടറോട് തുറന്നു പറയുകയാണ്. വിഷ്ണുവിന്റെ വിവാഹം കഴിഞ്ഞു എന്നൊരു സംശയമുണ്ടെന്നും ഈ വിവാഹത്തിലൊരു ദുരൂഹതയുണ്ടോ എന്നും അതിന്റെ സത്യങ്ങൾ ഞങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുകയാണ് എന്നും ശ്യാമ പറയുന്നു. ആ പെൺകുട്ടിയെ സംബന്ധിച്ച് കുറച്ച് ദുരൂഹതയുണ്ട്. കുഞ്ഞേച്ചിയുടെ ഏറ്റവും വലിയ ശത്രുവായും അവൾക്ക് അടുപ്പമുണ്ട്. ഇത് കേട്ട് ഡോക്ടർ ചോദിക്കുന്നുണ്ട് സുസ്മിതയാണോ എന്ന്. ശ്യാമ പറയുന്നു സുസ്മിത ഇപ്പോൾ ജയിലിലാണ്. അവളുടെ ആത്മാർത്ഥ സുഹൃത്ത് എന്ന് പറയാം മധുശ്രീ. മാത്രമല്ല സിവിൽ സർവീസ് ട്രെയിനിങ് അക്കാഡമി അവിടെ തുടങ്ങിയത് മുതൽ ഒരു പകയുമുണ്ട് അവൾക്ക് കുഞ്ഞേച്ചിയോട്. അവളുമുണ്ടായിരുന്നു ബർത്ത്ഡേ സെലിബ്രേഷന്. ഇത് കേട്ട് ഡോക്ടർ പറയുന്നു കാര്യങ്ങളാകെ കുഴഞ്ഞു മറിഞ്ഞല്ലോ. അവരിൽ ആരെങ്കിലും ശ്യാമയ്ക്ക് വിഷം തന്നു എന്നാണോ ശ്യാമ ഉദ്ദേശിക്കുന്നത് എന്ന് ഡോക്ടർ പറയുമ്പോൾ നേരത്തെ കേക്കിന്റെ ആ ഭാഗത്ത് വെച്ച് കാർത്തികയെ കണ്ട കാര്യം ശ്യാമ ഓർക്കുന്നു. പെട്ടെന്നാണ് ശ്യാമ ആ കാര്യം ഓർത്തെടുത്തിട്ട് ഡോക്ടറോട് പറയുന്നത്, ഡോക്ടർ എന്നെ ഉദ്ദേശിച്ചായിരുന്നില്ല ആ വിഷപ്രയോഗം. ബർത്ത്ഡേ ഫംഗ്ഷനിൽ ഉണ്ടായിരുന്ന ആരെങ്കിലും ഒരാളെ, അതായത് കുഞ്ഞേച്ചി അടക്കം ആരുടെങ്കിലും ജീവൻ എടുക്കുകയായിരുന്നു അത് ചെയ്തവരുടെ ഉദ്ദേശം. ഞങ്ങളുടെ കുട്ടികൾ തലനാരിഴയ്ക്കാണ് അതിൽ നിന്ന് രക്ഷപ്പെട്ടതെന്ന് ശ്യാമ ടെൻഷനോട് പറയുന്നു. നമുക്കിത് പോലീസിൽ അറിയിക്കാമെന്ന് ഡോക്ടർ പറയുമ്പോൾ ശ്യാമ പറയുന്നു പോലീസിനൊന്നും ചെയ്യാൻ സാധിക്കില്ല. പോലീസ് കുറ്റവാളിയെ കണ്ടെത്തിയാൽ തന്നെ സത്യാമ്മ അത് വിശ്വസിക്കില്ല. അവൾ കാർത്തിക തന്നെ വിഷ്ണുവേട്ടന്റെ ഭാര്യയായി തുടരുകയും ചെയ്യും. അവളുടെ കളി വെളിച്ചത്താക്കി സത്യാമ്മയുടെ വീട്ടിൽ നിന്ന് പുറത്താക്കുക മാത്രമാണ് ഇപ്പോഴത്തെ വഴി. കുഞ്ഞേച്ചി തന്നെ വിഷ്ണുവേട്ടന്റെ ഭാര്യയാകണം. ഇത് കേട്ട് ഡോക്ടർ പറയുന്നു അതിനിപ്പോൾ സത്യാമ്മയുടെ മനസ്സ് മാറണ്ടേ എന്ന്. നമ്മൾ എന്ത് ചെയ്യാനാണെന്ന് ചോദിക്കുമ്പോൾ ഡോക്ടറെ കൈപ്പിടിച്ച് ശ്യാമ പറയുന്നു ഡോക്ടർക്ക് മാത്രമേ ഇപ്പോൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. കുഞ്ഞേച്ചി ഉടനെ സത്യാമ്മയുടെ വീട്ടിലെത്തിയില്ലെങ്കിൽ അവിടെ ഒരു മരണം നടക്കും ഡോക്ടർ. സഹായിക്കണം ഡോക്ടർ. ഡോക്ടറിന്റെ സഹായത്തോടെ ചെയ്താൽ ഡോക്ടറിന്റെ സഹായത്തോടെ ജനിച്ച രണ്ട് കൊച്ചുങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള ഒരു അപേക്ഷയാണെന്നൊക്കെ കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു. പ്ലീസ് ഡോക്ടർ, എനിക്കിങ്ങനെ കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുമ്പോൾ ഡോക്ടർ ഇങ്ങനെ ആലോചിക്കുകയാണ് എന്താണിപ്പോൾ ചെയ്യേണ്ടത് എന്നൊക്കെ. എന്നാൽ പുറത്ത് ശ്യാമയ്ക്ക് എന്താണെന്നറിയാതെ എല്ലാവരും ടെൻഷനോടെ നിൽക്കുമായിരുന്നു. ഇപ്പോൾ ഡോക്ടർ പുറത്തേക്ക് വന്നു. ശാലിനിയൊക്കെ കാണുന്നുണ്ട്. ശാലിനിയെ കണ്ടത് പെട്ടെന്ന് ആ പഴയ കാര്യം ആലോചിച്ചെടുക്കുകയാണ് ഡോക്ടർ. ഡോക്ടർ ശ്യാമയ്ക്ക് എങ്ങനെയുണ്ട് ഡോക്ടർ എന്ന് സത്യഭാമ ചോദിക്കുമ്പോൾ ഭാഗ്യത്തിന് ജീവൻ ആപത്തില്ല, മൈനർ ഇഞ്ചുറിയേ ഉള്ളൂ. പക്ഷേ പക്ഷേ എന്താ ഡോക്ടർ എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു വീഴ്ചയിൽ ശ്യാമയുടെ നെർവസ് സിസ്റ്റത്തിന് സാരമായ തകരാറ് സംഭവിച്ചു. അതവളുടെ മാനസിക നിലയെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഡോക്ടർ എന്തായി പറയുന്നത് എന്ന് ശാലിനി ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു ഭയപ്പെടേണ്ട കാര്യമില്ല. മാനസിക നില തകരാറിലായി എന്ന് പറഞ്ഞാൽ ഭ്രാന്ത് എന്നല്ല അതിനർത്ഥം. പൂർണ്ണ ബോധത്തിലല്ലാത്ത ഏത് പെരുമാറ്റവും മാനസിക നിലയുടെ ഒരു അടയാളമാണ്. പേടി തട്ടിയാൽ കുറച്ച് സമയത്ത് നമ്മൾ അബ്നോർമലായി പെരുമാറില്ലേ?
അതല്ലെങ്കിൽ ദുസ്വപ്നം കണ്ടാലും അങ്ങനെ കണക്കാക്കിയാൽ മതിയെന്ന് ഡോക്ടർ. ഇപ്പോഴെന്താണ് ആളുടെ കണ്ടീഷൻ എന്ന് രോഹിത് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു, കൊച്ചു കുട്ടികളെ പോലെയാണ് ഇപ്പോൾ ശ്യാമയുടെ പെരുമാറ്റം. എല്ലാവരും ഇത് കേട്ട് ഞെട്ടി നിൽക്കുന്നു. അങ്ങനെ പെരുമാറാനുള്ള ഒരു കരുത്തോടെ ഇരിക്കുകയാണ് ശ്യാമ. ബാല്യത്തിൽ നമ്മളില്ലേ അതുപോലെയൊക്കെയാണെന്ന് ഡോക്ടർ പറയുന്നു. ഡോക്ടർ, അപ്പോ ഇത് മാറാൻ എനിക്ക് ശാലിനി ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു, മെഡിസിൻസ് ഇവിടെ തന്നെ അവൈലബിൾ ആണ്. കൃത്യമായി മരുന്ന് കഴിച്ച് മതിയായ വിശ്രമം ഉണ്ടെങ്കിൽ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് മാറാവുന്നതേ ഉള്ളൂ. കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്ന് ബോധം വന്നതിന് ശേഷം പിറുപിറുക്കുന്നുണ്ട് എന്ന് ഡോക്ടർ പറയുന്നു. ഇയാളെ പറ്റി തന്നെയല്ലേ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോൾ അതേ ഡോക്ടർ എന്ന് ശാലിനി. ഇയാളുടെ സാമീപ്യമുണ്ടെങ്കിൽ ആ കുട്ടിയിൽ കാര്യമായ വ്യത്യാസമുണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് എന്ന് ഡോക്ടർ പറഞ്ഞിട്ട് സത്യഭാമയെ നോക്കുന്നു. എന്നാൽ ഭാമ പറയുന്നു, ഡോക്ടർ ഇപ്പോൾ ശ്യാമയൊന്ന് കാണാൻ എന്താ ഒരു വഴി? നോ പ്രോബ്ലം, കാണുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പഴയ ശ്യാമയല്ല നിങ്ങൾ കാണാൻ പോകുന്നത്. ഇതിനു മുന്നിൽ ഭൂതകാലത്തിൽ എപ്പോഴോ ഉണ്ടായിരുന്ന അന്നത്തെ ശ്യാമയാണ്. അവൾ സംസാരിക്കുന്നതനുസരിച്ച് വേണം നിങ്ങളുടെ പ്രതികരണം. ഒരിക്കലും പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരിക്ക സംസാരമോ പ്രവൃത്തിയോ ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകാൻ പാടില്ല. മനസ്സിലായോ എന്നൊക്കെ ഡോക്ടർ പറയുന്നു. മനസ്സിലായെന്ന് ഭാമയും പറയുന്നു. എങ്കിൽ വരൂ എന്ന് പറഞ്ഞ് ഡോക്ടറിന്റെ അടുത്തേക്ക് ഇപ്പോൾ പോവുകയാണ് എല്ലാവരും. വാടാ എന്ന് പറഞ്ഞ് ഭാമയും രോഹിത്തും പോകുന്നു. ശാലിനിയും ശാരദാമ്മയും മുന്നേ പോകുന്നു. ശ്യാമ അങ്ങനെ അഭിനയിച്ച് തുടങ്ങുകയാണ്. കുഞ്ഞേച്ചിയെ കണ്ട പാടെ കുഞ്ഞേച്ചി കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് വളരെ സന്തോഷത്തോടെ ശാലിനിയെ ഇങ്ങനെ നോക്കുകയും എന്റെ കുഞ്ഞേച്ചി വന്നോ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞേച്ചിയോട് മാത്രം സംസാരിക്കുകയും ചെയ്യുകയാണ് ശ്യാമ. ശ്യാമ ശ്യാമേ എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ ഭാമ ഇപ്പോൾ ശ്യാമയുടെ തോളിൽ പിടിച്ചപ്പോൾ പെട്ടെന്ന് ആ കൈ തട്ടി മാറ്റുകയാണ് ശ്യാമ. കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് ശാലിനിയെ കെട്ടിപ്പിടിക്കുന്നു. എന്റെ കുഞ്ഞേച്ചി പറ, കുഞ്ഞേച്ചി എന്നെ വിട്ടു പോവോ ഇനി? പറ കുഞ്ഞേച്ചി എന്നെ വിട്ടു പോവോ എന്നൊക്കെ ശ്യാ ശ്യാമ ചോദിക്കുന്നു. മോളെ നീ എന്നൊക്കെ പറഞ്ഞ് ശാരദാമ്മയും തൊടുമ്പോൾ ആ കൈയും തട്ടി മാറ്റുകയാണ് ശ്യാമ. കുഞ്ഞേച്ചി പറയ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ശ്യാമ ഇങ്ങനെ സംസാരിക്കുകയാണ് ശാലിനിയോട്. ശ്യാമ എന്ന് പറഞ്ഞിട്ട് രോഹിത്തും ഇങ്ങനെ ശ്യാമയുടെ തോളിൽ തട്ടുമ്പോൾ വിടെന്ന് പറഞ്ഞ് ആ കൈയും തട്ടി മാറ്റുകയാണ് ശ്യാമ. ശാലിനിയോട് മാത്രം സ്നേഹമുള്ളതുപോലെ. കുഞ്ഞേച്ചി എന്നെ വിട്ടു പോവുമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് ചോദിക്കുകയാണ്. ഡോക്ടർ എന്താണ് ഇവളിങ്ങനെ എന്ന് ഭാമ ചോദിക്കുമ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ശ്യാമയുടെ നെർവസ് സിസ്റ്റത്തിന് നേരത്തെ ഉണ്ടായ തകരാറിനെ അവൾ മറ്റേതോ കാലഘട്ടത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോയിരിക്കുകയാണ്. ശാലിനിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ് ഇപ്പോൾ ശ്യാമ. ഭൂതകാലത്തിലെ ഏതോ ഒരു പോയിന്റിലാണ് അവൾ ഇപ്പോൾ. അവിടെ എല്ലാ ആപത്തുകളിൽ നിന്നും അവളെ രക്ഷകയായി കാണുന്നത് അവളുടെ കുഞ്ഞേച്ചിയാണ്. അമ്മയടക്കം ആരെയും ശ്യാമയ്ക്ക് ഓർമ്മയില്ല എന്നല്ല, അതൊക്കെ മങ്ങിയ ചിത്രം പോലെ ഇടയ്ക്ക് തെളിയുകയും മായുകയും ചെയ്യും. ബട്ട് താനൊരു പ്രതിസന്ധിയിൽ അകപ്പെട്ടു എന്ന് തോന്നുമ്പോൾ അവളുടെ മനസ്സ് അതിവേഗം ഒരു രക്ഷ തേടി ശാലിനിയിലേക്ക് പായും. കോഴിക്കുഞ്ഞ് തള്ളക്കോഴിയുടെ അടുത്തേക്ക് പായുന്നത് പോലെ. അപ്പോൾ ശാലിനി അവിടെ രക്ഷാസങ്കേതമായി കിട്ടുന്നില്ല എങ്കിൽ അവൾ പാനിക്കാവും, ചിലപ്പോൾ വയലന്റ് ആവുകയും ചെയ്യുമെന്നും ഡോക്ടർ പറയുന്നു. ഈ കണ്ടീഷനിൽ അത് എന്തുമാത്രം ദോഷം ചെയ്യുമെന്ന് ഞാൻ പറയേണ്ടതില്ലല്ലോ എന്നും ഡോക്ടർ പറയുമ്പോൾ ശ്യാമ വീണ്ടും ശാലിനിയോട് ചോദിക്കുന്നു, കുഞ്ഞേച്ചി കുഞ്ഞേച്ചി പറ, ചേച്ചി എന്നെ വിട്ട് പോവോ പോവോ കുഞ്ഞേച്ചി എന്ന് വീണ്ടും വീണ്ടും ചോദിക്കുന്നു. അവിടെ ഇരുന്ന് ഒരു ചെയറിലിരിക്കുകയാണ് ഭാമ. ഇനി ചിലപ്പോൾ ശ്യാമ വയലന്റായി എന്ന് വരുമെന്ന് ഡോക്ടർ പറയുന്നു. പിന്നെയും പിന്നെയും ശ്യാമ ചോദിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശാലിനിക്ക് എന്താണ് പറയേണ്ടത് എന്നറിയാതെ ഇങ്ങനെ നിൽക്കുന്നു, അതിശയിച്ച് നിൽക്കുന്നു. ഇല്ല, വിട്ടു പോകില്ല എന്ന് നിവർത്തിക്കെട്ട് ശാലിനി ശ്യാമയോട് പറയുന്നുണ്ട്. ഒരിക്കലും വിട്ടു പോകില്ലല്ലോ എന്ന് ശ്യാമ ചോദിക്കുന്നു. ഇല്ല മോളെ, പോവില്ല എന്ന് ശാലിനിയും പറയുന്നു. അത് മതി കുഞ്ഞേച്ചി, എപ്പോഴും എന്റെ കൂടെ ഉണ്ടായിരുന്നാ മതി എന്നൊക്കെ ശ്യാമ ഇങ്ങനെ അഭിനയിച്ച് തകർക്കുകയാണ്. എന്നിട്ട് ശാലിനിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. ഡോക്ടർ ഒരു റൂം വേണം, ഡോക്ടർ ഒന്ന് വിളിച്ചേക്ക് വിളിച്ച് പറഞ്ഞേക്കെന്ന് ഭാമ പറയുമ്പോൾ ഡോക്ടർ പറയുന്നു അതിൻ്റെയൊക്കെ ആവശ്യം എന്താണെന്ന്, ഇവിടെ പ്രത്യേകിച്ച് ട്രീറ്റ്മെന്റ് കൊടുക്കാനില്ല, വീട്ടിൽ കൊണ്ടുപോയി ഇതുപോലെ നോക്കാമെങ്കിൽ മെഡിസിൻസ് ഞാൻ തന്നേക്കാമെന്ന് ഡോക്ടർ പറയുന്നു. അപ്പോൾ ഇപ്പോൾ ഡിസ്ചാർജായി പോകാമോ ഡോക്ടർ എന്ന് രോഹിത് ചോദിക്കുന്നു. നിങ്ങൾ ബില്ലടിച്ച് പോയാൽ മാത്രം മതിയെന്ന് ഡോക്ടർ പറയുന്നു. രോഹിത്തെ ശ്യാമയെ വിളിക്കുകയെന്ന് ഭാമ രോഹിത്തിനോട് പറയുന്നു. രോഹിത് ശ്യാമ ഇങ്ങനെ വിളിക്കുകയാണ്. പെട്ടെന്ന് രോഹിത്തിനെ ഒരൊറ്റ തള്ളാണ് ശ്യാമ. രോഹിത് തെറിച്ചു പോയി വീഴാൻ തുടങ്ങുന്നു. എന്നിട്ട് ശ്യാമ ശാലിനിയെ കെട്ടിപ്പിടിച്ച് തന്നെ നിൽക്കുന്നു. സത്യമേ, ശാസനയും ശിക്ഷയും ഇവിടെ വില പോകില്ല. ശ്യാമയ്ക്കിപ്പോൾ അവളുടെ കുഞ്ഞേച്ചിയാണ് അവളുടെ ലോകം. അവൾ പിടിച്ചു തള്ളിയത് അവളുടെ ഭർത്താവ് രോഹിത്തിനെയല്ല, അവളുടെ സുരക്ഷിത ലോകത്തേക്ക് കടന്നു കയറാൻ ശ്രമിച്ച ആരെയോ ആണെന്നൊക്കെ ഡോക്ടർ പറയുന്നു. അല്ല, ശാലിനിയെ കൊണ്ട് മാത്രമേ അവളെ നിയന്ത്രിക്കാൻ കഴിയുമോ എന്ന് ഭാമ ചോദിക്കുന്നുണ്ട്. അപ്പൊ വീട്ടിൽ പോണമെങ്കിലോ എന്ന് ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നു, സത്യമേ, ഞാൻ കൊടുക്കുന്ന മെഡിസിൻസ് അല്ല, കുഞ്ഞേച്ചിയാണ് ശ്യാമയുടെ പ്രധാന ഔഷധം. അത് മനസ്സിൽ വെച്ച് നിങ്ങൾ ശ്യാമയെ നോക്കിക്കോളും എന്ന് കരുതിയാണ് നിങ്ങളെ ശ്യാമയെ ഞാൻ കൊണ്ടുപോകാം എന്ന് പറഞ്ഞത്. ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടമെന്നും ഡോക്ടർ പറയുന്നു. ഭാമ രോഹിത്തിനോട് പറയുന്നു, രോഹിത്തെ നമുക്ക് ഇവളെയും കൂട്ടി വീട്ടിലേക്ക് പോകണം, അതിന് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യ് എന്ന് പറഞ്ഞ് ഭാമ പോകുന്നുണ്ട്. ശ്യാമേ നമുക്ക് വീട്ടിൽ പോകാമെന്ന് ശാലിനി പറയുന്നു. പോകാലോ, കുഞ്ഞേച്ചി വരില്ലേ എന്ന് ശ്യാമ ചോദിക്കുന്നുണ്ട്. അത് എന്നൊക്കെ പറഞ്ഞ് ശാലിനി ടെൻഷനോടെ നിൽക്കുമ്പോൾ ശ്യാമ പറയുന്നു, കുഞ്ഞേച്ചി വന്നില്ലെങ്കിൽ ഞാനുമില്ല, ഞാനും വരത്തില്ല. സത്യാമ്മ സമ്മതിച്ചു മോളെ, പുറത്തേക്ക് പറഞ്ഞില്ല എന്നേ ഉള്ളൂ. നിന്നെ നേരിട്ട് വിളിക്കാനുള്ള മടി കൊണ്ട് പുറത്തേക്ക് പോയതാണെന്ന് ശാരദാമ്മ ശാലിനിയോട് പറയുന്നു. അതേ ശാലിനി, സത്യാമ്മയുടെ മനസ്സ് എനിക്കറിയാമെന്ന് രോഹിത്. കുഞ്ഞേച്ചി വരുമോ വരുമോ കുഞ്ഞേച്ചി എന്ന് വീണ്ടും ശ്യാമ ചോദിക്കുകയാണ് ശാലിനിയോട്. അതിപ്പോൾ ഞാൻ വരാം കുഞ്ഞേച്ചി വരാമെന്ന് നിവൃത്തിയില്ലാതെ സമ്മതിക്കുകയാണ് ശാലിനി. ഹായ് കുഞ്ഞേച്ചി വരാമെന്ന്. അങ്ങനെ ഇപ്പോൾ ശ്യാമ വീണ്ടും ശാലിനിയെ കെട്ടിപ്പിടിക്കുകയും ചുംബനം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പോവാം കുഞ്ഞേച്ചി എന്ന് പറഞ്ഞ് ശ്യാമ ചാടി എണീക്കുന്നു. സൂക്ഷിച്ച് എന്ന് ശാരദാമ്മ പറയുമ്പോൾ ഞാൻ എന്തിനാ സൂക്ഷിക്കുന്നത് എന്ന് ശ്യാമ പറയുന്നു. നീ സ്റ്റെപ്പിന്ന് വീണതല്ലേ എന്ന് ശാലിനി പറയുമ്പോൾ ഓ അങ്ങനെയാണോ എന്റെ നെറ്റി പൊട്ടിയതെന്ന് ശ്യാമ ചോദിക്കുന്നു. ആ കണ്ടോ കുഞ്ഞേച്ചി എന്നെ നോക്കാതിരുന്നോണ്ടല്ലേ, ഇനി എന്നെ നോക്കാതിരിക്കില്ലല്ലോ കുഞ്ഞേച്ചി എന്നൊക്കെ ശ്യാമ. ഇല്ല മോളെ എന്ന് ശാലിനിയും. എന്റെ കയ്യിൽ നിന്ന് വിടല്ലേ കുഞ്ഞേച്ചി എന്ന് ശ്യാമ. ഇല്ല മോളെ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ നിൽക്കുകയാണ് ശാലിനി. വാ പെട്ടെന്ന് പോവാം നമുക്ക് എന്ന് പറഞ്ഞ് ശ്യാമ ശാലിനിയും കൂട്ടി പോകുന്നു. എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ ശാരദാമ്മ ഇങ്ങനെ പരക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് ശാരദാമ്മയും അവരുടെ പിന്നാലെ പോകുന്നു.
രോഹിത്തും പോവുകയാണ്. ഡോക്ടറാണെങ്കിൽ ഇങ്ങനെ നിൽക്കുന്നു. ഒരു ഒരു ഡോക്ടർ കള്ളം പറയാൻ പാടില്ല, പക്ഷേ ഞാനും ഇതിൽ ഉൾപ്പെട്ടു പോയി. ആദ്യത്തെ നാടകം അറിഞ്ഞുകൊണ്ടാണെങ്കിൽ ആ വർഷം കഴിഞ്ഞുള്ള പുതിയ അംഗം ഇപ്പോഴും അറിയാതെയാണ് ശാലിനി. എല്ലാം നിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. നീ തുടങ്ങി വെച്ചത് നീ തന്നെ അവസാനിപ്പിക്ക് ശാലിനി. ശത്രുക്കളെ അടിച്ചു തുറ അടിച്ചു തെറിപ്പിച്ചിട്ട് ഭാമയുടെ വീട്ടിൽ ജീവിക്ക്. ഈ ചേച്ചിയുടെ എല്ലാവിധ ആശംസകളും എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്, മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇതേ സമയം ശ്യാമയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ഇങ്ങനെ ടെൻഷനോടെ നിൽക്കുകയാണ് വിഷ്ണു. വിഷ്ണു ആണെങ്കിൽ മുറ്റത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. കാല് വയ്യാഞ്ഞിട്ടും വെപ്രാളത്തോടെയും ടെൻഷനോടെയും നിൽക്കുന്നുണ്ട്. കാർത്തികയും ഉമ്മറത്ത് നിൽക്കുന്നു. വിഷ്ണുവിന്റെ അരികിലേക്ക് വന്ന് നിൽക്കുകയാണ് കാർത്തിക. വിഷ്ണു ഏട്ടാ, എന്താ ഇവിടെ നിന്ന് നടക്കുന്നത്? റെസ്റ്റ് എടുക്കാനല്ലേ റോ ഡോക്ടർ പറഞ്ഞത് എന്നൊക്കെ കാർത്തിക പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ശ്യാമയും കൊണ്ട് അവരിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് വരും. ഇത്ര പെട്ടെന്ന് ശ്യാമ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയോ എന്ന് കാർത്തികയെ ഓർക്കുന്നു. അപ്പോൾ ആ ടാബ്ലറ്റ് ശ്യാമ എങ്ങനെയാണ് ആ സ്റ്റെപ്പിൽ നിന്ന് വീണതെന്നാണ് ഒരു പിടിയും കിട്ടാത്തത് എന്ന് വിഷ്ണു ഓർക്കുന്നു. പൊന്നി അവിടെയെല്ലാം മരിച്ചു പിറക്കി നോക്കി, വെള്ളമോ എണ്ണയോ അങ്ങനെ എന്തെങ്കിലും അവിടെ വീണിട്ടുണ്ടോ എന്ന് നോക്കാൻ. എന്നാൽ അവിടെ ഒന്നും കണ്ടിട്ടില്ല. ഏയ് അതാവില്ല, ഇത് തലചുറ്റി വീണത് തന്നെയാണെന്ന് കാർത്തിക. അത് ഇയാൾക്ക് എങ്ങനെ അറിയാമെന്ന് വിഷ്ണു ചോദിക്കുന്നു. താഴെ വീണപ്പോൾ ശ്യാമയ്ക്ക് ബോധമില്ലായിരുന്നല്ലോ, അതുകൊണ്ടാണ് ഞാൻ എന്ന് കാർത്തിക പറയുന്നു. രാഘവനും ഇപ്പോൾ അവിടേക്ക് വന്നു. അവരെ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചില്ലേ, ശ്യാമയെ പരിശോധിച്ച ഡോക്ടർ എന്താണ് പറഞ്ഞത് എന്ന് കാർത്തിക വിഷ്ണുവിനോട് ചോദിച്ചു. എനിക്കങ്ങോട്ട് വരാലോ അല്ലേ എന്ന് രാഘവൻ ചോദിക്കുകയാണ് വിഷ്ണുവിനോട്. എന്താ അച്ഛാ അങ്ങനെ അനുവാദം ചോദിക്കുന്നത് എന്ന് വിഷ്ണു പറയുമ്പോൾ രാഘവൻ പറയുന്നു, അല്ല, ഭാര്യ ഭർത്താക്കന്മാരുടെ സല്ലാപത്തിനിടയ്ക്ക് ഞാനൊരു കട്ടുറുമ്പായി പോകണ്ട എന്ന് കരുതിയിട്ടാണ്. ദേഷ്യത്തോടെ കാർത്തികയെ നോക്കുന്നു. ഞങ്ങൾ ശ്യാമയുടെ കാര്യം പറയുകയായിരുന്നു എന്ന് വിഷ്ണു പറയുമ്പോൾ രാഘവൻ പറയുന്നു, ശ്യാമയുടെ കാര്യം ചർച്ച ചെയ്യാൻ ഇവൾ ആരാടാ നിന്റെ? ഓരോ ദുർനിമിത്തങ്ങൾ വന്ന് കയറിയാൽ ഇങ്ങനെ തന്നെയാ. മഹാലക്ഷ്മിയെ ഇറക്കി വിട്ടിട്ട് മൂദേവിയെ കെട്ടിയെഴുന്നള്ളിച്ച വീടല്ലേ ഇതല്ല, ഇതിനപ്പുറവും സംഭവിച്ചില്ലെങ്കിലേ ഉള്ളൂ അതിശയം എന്ന് പറഞ്ഞ് രാഘവൻ ദേഷ്യത്തോടെ നടക്കുകയാണ്. ഈ സമയത്താണ് ശ്യാമയും കൊണ്ട് അവർ വരുന്നത്. എല്ലാവരും ആകാംക്ഷയോടെ അങ്ങോട്ടേക്ക് നോക്കുന്നു. പിള്ളയും പൊന്നിയും പുറത്തേക്ക് വരുന്നുണ്ട്. എല്ലാവരും ഇപ്പോൾ ഉമ്മറത്ത് തന്നെ നിൽക്കുന്നു. ഡോറ് തുറന്ന് ഭാമ ഇറങ്ങി, രോഹിത്തും ഇറങ്ങി. അവർ രണ്ടുപേർ മാത്രം. ശ്യാമ എന്നിങ്ങനെ സംശയത്തോടെ എല്ലാവരും നോക്കുന്നു. അല്ല ഭാമയെ, ശ്യാമ എവിടെ എന്ന് രാഘവൻ ചോദിക്കുന്നുണ്ട്. അവിടേക്ക് ജില്ലാ കളക്ടറിന്റെ ശാലിനിയുടെ കാർ അവിടേക്ക് വന്നു. വീണ്ടും സംശയത്തോടെ അങ്ങോട്ടേക്ക് നോക്കുകയാണ് എല്ലാവരും. ആർക്കും ഒന്നും തന്നെ മനസ്സിലായിട്ടില്ല. ശാലിനി ഡോറ് തുറന്നിറങ്ങി. സന്തോഷത്തോടെ നിൽക്കുകയാണ് പൊന്നി. ദൈവമേ, ശാലിനി അവൾ ആ ടാബ്ലറ്റിന്റെ കാര്യമോർത്ത് വന്ന് അറിഞ്ഞു വന്നതാകുമോ എന്നൊക്കെ കാർത്തിക വിചാരിക്കുന്നു. പിന്നാലെ പോലീസ് ജീപ്പ് വരുന്നുണ്ടാകും. ആ മധുശ്രീയുടെ വാക്ക് വിശ്വസിച്ച് എന്നെ പറഞ്ഞാൽ മതി എന്നൊക്കെ കാർത്തിക വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ശാരദാമ്മയും പുറത്തേക്ക് വന്നു. ഇറങ്ങി എന്ന് ശ്യാമയോട് പറയുകയാണ് ശാലിനി. അങ്ങനെ ശ്യാമയും പുറത്തേക്ക് ഇറങ്ങി. ഒരു പുഞ്ചിരിയോടെയും സന്തോഷത്തോടെയും ശ്യാമ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. ശ്യാമയുടെ അഭിനയം വീണ്ടും തുടങ്ങിയിരിക്കുന്നു.
ചുറ്റും ആരെയും മനസ്സിലാകാത്തതുപോലെ ഇങ്ങനെ നോക്കുന്നുണ്ട് ശ്യാമ. മോളെ വാ എന്ന് പറഞ്ഞ് ശാലിനി ശ്യാമയെ കൂട്ടിക്കൊണ്ടുവരാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് ശ്യാമ വീഴാൻ പോകുന്നു. ശാലിനി ശ്യാമയെ പിടിച്ചു. സൂക്ഷിച്ചില്ലെങ്കിൽ ഇനിയും ഞാൻ വീഴുമല്ലേ എന്നിങ്ങനെ ശ്യാമ ഇങ്ങനെ ഒരു ബന്ധവുമില്ലാതെ സംസാരിച്ചപ്പോൾ പിന്നെയും ടെൻഷനോടെ രാഘവനും വിഷ്ണുവൊക്കെ ഇങ്ങനെ ശ്യാമയെ നോക്കുന്നുണ്ട്. കുഞ്ഞേച്ചി എന്റെ കൈ പിടിച്ചോണേ എന്ന് ശ്യാമ ശാലിനിയോട് പറയുന്നുണ്ട്. ഇപ്പോഴും കാര്യം എന്താണെന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.